നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊന്നാനിയിലെ bharathappuzha യോര പാതയായ karmma road ഇലൂടെയാണ്. ഈ കാണുന്ന സ്ഥലത്ത് പണ്ട് പള്ളിക്കടവ് എന്ന കടവായിരുന്നു. തിരൂർ ponnani മേഖലകളെ ബന്ധിപ്പിച്ചിരുന്ന കടവ് സ്ഥിതി ചെയ്തിരുന്നത് ഇവിടെയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ponnani ഫിഷിംഗ് ഹാർബറാണ്. തോട്ടുങ്ങൽ പള്ളിക്ക് സമീപത്തുകൂടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ponnani ഹാർബറിലേക്കും അതുപോലെ ചാവക്കാട് ഗുരുവായൂർ ദേശീയപാതയിലേക്കുമാണ്. അതിന് തൊട്ടടുത്തായിട്ടാണ് പഴയ ponnani കോടതി സ്ഥിതി ചെയ്യുന്നത്. ഈ കോടതിക്ക് സമീപത്തായിട്ടാണ് നമ്മുടെ ഒരു പുരാതന പൈതൃകമായിട്ടുള്ള പൊന്നാനിയുടെ പാണ്ടികശാലകൾ സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനിയുടെ പൗരാണിക ശേഷിപ്പുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പാണ്ടികശാലകൾ. പാണ്ടികശാലകളെ സംരക്ഷിക്കാൻ ഭരണകൂടങ്ങൾ മറന്നുപോയിരിക്കുന്നു. മഹത്തായ ഒരു കാലത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണിവ. പല സിനിമകളിലും മറ്റും ഈ സ്ഥലങ്ങൾ വളരെയധികം ശ്രദ്ധയാകർഷിച്ചിരുന്നു. ponnani തീരത്ത് ഒരു കാലത്ത് പത്തേമാരികളിലൂടെയും കപ്പലുകളിലൂടെയും എത്തിയിരുന്ന ചരക്കുകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളെയാണ് പാണ്ടികശാലകൾ അല്ലെങ്കിൽ പാണ്ഡ്യാല എന്ന് പറയുന്നത്. പണ്ടത്തെ പാണ്ടികശാലകൾ ഇന്ന് പൊന്നാനിയുടെ ഒരു സാംസ്കാരിക പൈതൃകമാണ്. ഇവിടെ പാണ്ഡ്യാലകൾക്ക് ചുറ്റും ആൽമരങ്ങളുടെ വേരാൽ സമ്പുഷ്ടമായ ചുറ്റുമതിൽ പ്രകൃതി സ്വയം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ നിർമ്മിതി തന്നെയാണ് ഇവയെ വളരെ ശ്രദ്ധേയമാക്കുന്നതും. ധാരാളം ആൽമരങ്ങൾ ഇവിടെ ഉള്ളതിനാൽ തന്നെ ശുദ്ധവായു വളരെയധികം ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഏതൊരാളും ഇവിടെ എത്തിയാൽ ഇതിനുള്ളിലൊന്ന് കയറി ഫോട്ടോ എടുത്തിട്ട് മാത്രമേ പോകാറുള്ളൂ. അത്രയും സുന്ദരമായ ഒരു സ്ഥലം കൂടിയാണിത്. ചെറുകിളികളുടെ നല്ലൊരു ആവാസ വ്യവസ്ഥ തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. tourism വളരെയധികം ശ്രദ്ധയാകർഷിച്ചു വരുന്ന പൊന്നാനിയിൽ ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ മനോഹരമായ ബാക്ക്ഗ്രൗണ്ടുകൾ നൽകാൻ പാണ്ടികശാലകളിലെ ആൽമരവേരുകൾക്ക് സാധിക്കുന്നു. ഈ പൈതൃക വേരുകൾ പൊന്നാനിയിലെ ശേഷിപ്പുകളുടെ ഒരു കലവറ തന്നെയാണ്. ദയവു ചെയ്ത് ഭാവിയിലെ സമൂഹത്തിന് നിലനിർത്താൻ ഇനി എന്ത് ചെയ്യും? സംരക്ഷിക്കാൻ മടിച്ചു നിൽക്കുന്ന നഗരസഭയോട് ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതെല്ലാം ജനങ്ങൾക്ക് മുതൽക്കൂട്ടായി ഉണ്ടാവണമെന്നാണ്.
കല്ലുകളാൽ തീർത്ത വലിയ 6 റൂമുകളാണ് ഈ ഗോഡൗണുകളായി സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു അമ്പലമോ പള്ളിയോ ആണെങ്കിൽ ഇതെല്ലാം ജനങ്ങൾക്ക് മുതൽക്കൂട്ടായി തീർച്ചയായും ഇന്നും ഇവിടെ ശേഷിപ്പുകളായി തന്നെ ഉണ്ടായിരിക്കും. ധാരാളം ആൽമരങ്ങളുള്ളതിനാൽ തന്നെ ധാരാളം കാട്ടുവള്ളികളും ഈ ഒരു ആൽമരങ്ങളിൽ കൂട്ടായുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാവിനോളം സമാനമാണ് ഈ ഒരു പാണ്ടികശാലകൾ. മലപ്പുറം ജില്ലയിലെ അറബിക്കടലിൻ്റെ തീരത്താണ് കേരളത്തിലെ ചരിത്രപ്രധാന നഗരമായ ponnani സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖ നഗരവും ponnani തന്നെയായിരുന്നു. ഈ ചുറ്റുഭാഗത്തുള്ള ആളുകളെല്ലാം തന്നെ ഈ തണൽ ലഭിക്കുന്ന ഒരു സ്ഥലത്ത് എപ്പോഴും ഒത്തുചേരുകയും സംസാരിക്കാനായി വന്നിരിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ്. പൊന്നാനിയിൽ ഇത് മാത്രമല്ല, ധാരാളം മറ്റു പാണ്ടികശാലകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധയാകർഷിക്കാതെ പോകുന്നു എന്നുള്ളത് വളരെയധികം ദുഃഖകരമായ ഒരു കാര്യമാണ്. ചരിത്രമന്വേഷിച്ച് പൊന്നാനിയിലെത്തുന്നവർക്ക് ഈ ശേഷിപ്പുകൾ ആവേശകരമായ കാഴ്ച തന്നെയായിരുന്നു. ഒരു തുറമുഖ നഗരമെന്ന പൊന്നാനിയുടെ ചരിത്രം ഇനി പുസ്തകത്താളുകളിൽ മാത്രമേ കാണാൻ സാധിക്കൂ എന്നുള്ളത് വളരെയധികം ദുഃഖകരമായ ഒന്ന് തന്നെയാണ്. ഈ നാട്ടിലെ കുട്ടികളായാലും പോലും ഇവിടെ എത്തുമ്പോൾ ഒന്ന് പാട്ടുപാടിയും ഊഞ്ഞാലാടിയുമെല്ലാം റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പൊന്നാനിയിലെ പാണ്ടികശാലകൾ. bharathappuzha യ്ക്ക് സമീപത്ത് കൂടെയുള്ള karmma road ഇലൂടെ വരുന്ന ഓരോ ടൂറിസ്റ്റുകളും അവസാനമായി എത്തിച്ചേരുന്നത് ഈ പാണ്ടികശാലകളിലേക്കാണ്. ഇവിടെ എത്തി ഇവിടെയുള്ള ഓരോ കാട്ടുവള്ളികളിലും തൂങ്ങിയും എൻജോയ് ചെയ്തുമാണ് അവർ ഉല്ലസിക്കാറുള്ളത്. ഒരു സാംസ്കാരിക പൈതൃകമായ ആൽമരത്തിൻ്റെ വേരുകളിൽ കത്തിവെച്ചിട്ടും നമ്മുടെ നാട്ടിലെ അധികാരികൾ നോക്കി നിൽക്കുകയാണല്ലോ ചെയ്തത്.
ഇത് പഴയ പുരാണ കാലത്ത് പത്തേമാരി ഉണ്ടായിരുന്നു. അത് പഞ്ചി എന്ന് പറഞ്ഞ ഒരു
ഒരു
അതിൽ അന്നത്തെ അരി, പഞ്ചാര, ഇങ്ങനെ ഓട്, അങ്ങനെയുള്ള സിമൻറ്റ് പലതും കയറ്റുമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന പല പല ഭാഗത്തേക്കും കൊണ്ടുപോയിരുന്ന ഒരു ജെട്ടിയായിരുന്നു നമ്മളെ ponnani. ആ ജെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ഗോഡൗണായി അത് പറഞ്ഞ് പാണ്ഡ്യല എന്ന് പറയും.
പാണ്ഡ്യാല.
പാണ്ഡ്യല. ആ സ്ഥാപനമാണ് ഈ കാണുന്നത്, ഇന്നത്തെ പുരാവസ്ഥയെ കാണുന്നത് അതാണ്.
ഇങ്ങനെ
ഇതുപോലെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഉണ്ടല്ലേ? ഇക്കാക്കന്റെ പേരെന്താ?
എന്റെ പേര് സുലൈമാൻ.
സുലൈമാൻ. ഈ കാണുന്നതാണ് ഇന്നത്തെ പാണ്ടികശാലകളുടെ അവസ്ഥ. എല്ലാം തകർത്തെറിയപ്പെട്ടിരിക്കുന്നു. ഈ തകർത്തെറിഞ്ഞ പാണ്ടികശാലകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൻ്റേതും ഓരോ പൗരൻ്റേതുമായിരുന്നു.